ഞാൻ പന്തലാമ്പടത്ത് നിന്ന് ഹൈവേയിലോട്ട് പോകുന്ന റൂട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ വരുമ്പോൾ ഇവിടെ ഒരു കാഴ്ച കണ്ടു. കുറേ സമയമായി ഒരു മരം ഈ വഴി സൈഡിൽ വെട്ടി വീണ് കിടക്കുന്നു. അപ്പോൾ ഞാൻ അടുത്ത വീട്ടിൽ ചെന്ന് ചോദിച്ചപ്പോൾ ഒരു വാക്കത്തി ചോദിച്ചപ്പോൾ അവിടെ എന്തോ ഇല്ല എന്തോ പറഞ്ഞു. അപ്പോൾ ഞാൻ തിരിച്ചു വന്ന് വഴിയിൽ പോയവരോടൊന്ന് തടുത്ത് നിർത്തി റിക്വസ്റ്റ് ചെയ്തു. അപ്പോൾ അതിനുശേഷമുള്ള കാഴ്ചകളൊന്ന് കാണാം. ഈ ഒരു കാഴ്ച കണ്ടോ? ഇത് ഒരു റോട്ടിലുള്ള കാഴ്ചയാണ്. ഹൈവേയിൽ നിന്ന് എളനാടിനൊക്കെ പോകാൻ വേണ്ടി കല്ലിങ്ങപ്പാടത്തേക്ക് പോകുന്നൊരു കാഴ്ചയാണിത്. കണ്ടോ? ആ റോഡിൽ കാണുന്നൊരു കാഴ്ചയാണിത്. കണ്ടില്ലേ? ഇത് നോക്കിയേ, ഈ രംഗം കണ്ടിട്ടുണ്ടെങ്കിൽ കുറേ സമയമായി വാഹനങ്ങൾ ഇതിലെ പോകുന്നുണ്ട്. ഇങ്ങനെയാകണമെങ്കിൽ എത്ര സമയം ഇത് ഈ മരം ഇവിടെ കിടക്കുന്നുണ്ടാവും ചിന്തിച്ചാൽ മതി. കണ്ടില്ലേ? ഇതുപോലെ ചവിട്ടി അരച്ച് പോയിരിക്കുന്ന ഒരു രംഗമാണ് ഈ കണ്ടത്. കണ്ടില്ലേ? ഒരു ഇലക്ട്രിക്കൽ കമ്പിയോ ഒന്നുമില്ല ഇവിടെ. ആരെങ്കിലും ഇതിന്ന് ഒരു മനസ്സ് വിചാരിച്ചാൽ ഇവിടുന്ന് വെട്ടിമാറ്റാവുന്ന സംഗതിയേ ഉള്ളൂ. എന്താ ചെയ്യുക? ഈ ഒരു കാഴ്ച കണ്ടോ? ഇത് ഒരു റോട്ടിലുള്ള കാഴ്ചയാണ്. ഹൈവേയിൽ നിന്ന് എളനാടിനൊക്കെ പോകാൻ വേണ്ടി കല്ലിങ്ങപ്പാടത്തേക്ക് പോകുന്നൊരു കാഴ്ചയാണിത്. കണ്ടോ? ആ റോഡിൽ കാണുന്നൊരു കാഴ്ചയാണിത്. കണ്ടില്ലേ? ഇത് നോക്കിയേ, ഈ രംഗം കണ്ടിട്ടുണ്ടെങ്കിൽ കുറേ സമയമായി വാഹനങ്ങൾ ഇതിലെ പോകുന്നുണ്ട്. ഇങ്ങനെയാകണമെങ്കിൽ എത്ര സമയം ഇത് ഈ മരം ഇവിടെ കിടക്കുന്നുണ്ടാവും ചിന്തിച്ചാൽ മതി. കണ്ടില്ലേ? ഇതുപോലെ ചവിട്ടി അരച്ച് പോയിരിക്കുന്ന ഒരു രംഗമാണ് ഈ കണ്ടത്. കണ്ടില്ലേ? ഒരു ഇലക്ട്രിക്കൽ കമ്പിയോ ഒന്നുമില്ല ഇവിടെ. ആരെങ്കിലും ഇതിന്ന് ഒരു മനസ്സ് വിചാരിച്ചാൽ ഇവിടുന്ന് വെട്ടിമാറ്റാവുന്ന സംഗതിയേ ഉള്ളൂ. എന്താ ചെയ്യുക? ഈ ഒരു കാഴ്ച. ഞാൻ ഇപ്പോൾ വരുന്ന വഴിക്ക് ഇവർ രണ്ടുപേര് സ്കൂട്ടറിൽ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവരെ തടുത്ത് നിർത്തിയിട്ടപ്പോൾ ദേ ഈ ചേട്ടനുണ്ട്. അപ്പോൾ തടുത്ത് നിർത്തുകയായിരുന്നു ചെയ്തത്. അപ്പോൾ പുള്ളി പറഞ്ഞത് പലരും കണ്ടുപോയതാണ്. അപ്പോൾ ഞാനും കൂടെ സഹായിക്കാമെന്ന് പറഞ്ഞപ്പോൾ
കണ്ണേട്ടോ.
കണ്ണേട്ടോ കണ്ണേട്ടോ. അപ്പോൾ ഞാനത് പറഞ്ഞപ്പോൾ അവർ കാണിക്കുന്ന ആ സേവനം ഒന്ന് കാണും. നമ്മൾ ബഹുജനം പലവിധം കണ്ടില്ലേ? ഞാൻ അവരെ തടുത്ത് നിർത്തി. അവർ പറഞ്ഞു ഇത് വാളൊന്നും കൊണ്ടുവരേണ്ട സംഗതിയാണിത്. എങ്കിലും അവരോടൊന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി അവരെൻ്റെ ആ റിക്വസ്റ്റ് സ്വീകരിച്ചു.
ഇത് കണ്ടില്ലേ? നമ്മൾ റോഡിൽ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാതെ പോകുമ്പോൾ അതിൻ്റെ പരിണിത ഫലം എന്താണെന്ന് വെച്ചാൽ സ്പീഡിൽ വരുന്നത് കാണുന്നില്ല. ഇത് കാണാതെ വാഹന അപകടങ്ങൾ കൂടുതലുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് കല്ലിങ്ങപ്പാടത്ത് നിന്ന് ഹൈവേയിലോട്ട് പോകുന്ന വഴിയാണിത്. കണ്ടോ? ദേ ഓട്ടോറിക്ഷകൾ വരുന്നു, കണ്ടില്ലേ? ഇതെപ്പോഴും വാഹനം പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണിത്. ഒന്ന് സഹായിക്കോ ചേട്ടാ? അപ്പൊ ഞാൻ സഹായ അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട് അദ്ദേഹത്തോട്. അദ്ദേഹം ചെയ്യുമെന്ന് അറിയത്തില്ല. എന്തായാലും ഞങ്ങളെല്ലാവരും കൂടെ ആണ്. അദ്ദേഹം വന്നു. ദേ ഒന്ന് ഞാനൊന്ന് റിക്വസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹം വന്നിട്ടുണ്ട്.
പന്തലമ്പലത്തിൽ മരം വീണ റോഡിലെ.
ഇത് കണ്ടോ, അദ്ദേഹത്തോട് പറഞ്ഞ് തടുത്ത് നിർത്തി. ദേ അദ്ദേഹം കൂടെ വന്ന് ഈ മാറ്റുന്ന രംഗമാണ് കാണുന്നത്. ഒന്ന് തള്ളി കിടന്നു, തള്ളി തള്ളി മരിച്ചോ. ദേ ആയുധങ്ങളില്ല അവരുടെ കയ്യിൽ. അപ്പോൾ അവർ നോക്കി എത്ര സന്തോഷത്തോടു കൂടെയാണ്. അപ്പോൾ ഞാനിത് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ സംഭവം നടന്നത്. അപ്പോൾ നിങ്ങളിൽ പലരും ഇങ്ങനെ കാഴ്ചകൾ കാണുമ്പോൾ കണ്ടില്ലെന്ന് അടിക്കരുത്. കണ്ടില്ലേ? ആ ചേട്ടാ അതും കൂടെ അങ്ങ് മാറ്റി കാര്യം കഴിഞ്ഞല്ലോ. ദേ ഈ ആ പുല്ലും കൂടെ അങ്ങ് മാറ്റി ചേട്ടാ. ആ പുല്ലും കൂടെ അത് കഴിഞ്ഞാൽ കറക്റ്റ് ക്ലിയറായി. കണ്ടില്ലേ? ദേ ഒരു കമ്പ് കൂടെ തട്ടി മാറ്റി മതി. അത് ഇത് കണ്ടോ? ആ പൊട്ടി വീണിട്ട് കുറേ മണിക്കൂറുകളായി ചേട്ടാ. ഇപ്പോഴല്ല, മണിക്കൂറുകളായി. ഇപ്പോൾ വീണതല്ല ഇത്. അപ്പോൾ ഓക്കെ, ഇത് ചേട്ടാ ഒരു കമ്പ് കൂടെ അങ്ങ് തട്ടിയിട്ടേ. ഒരു മോട്ടോർ സൈക്കിൾ യാത്രക്കാരൻ വരുന്നുണ്ട്, പുള്ളിയും കൂടെ ചോദിക്കുന്നുണ്ട് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊക്കെ ചേട്ടാ ഒരു ബിഗ് സല്യൂട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണും. ഇപ്പം നോക്കിയേ എത്ര ക്ലിയറായി നോക്കിയപ്പോ. ദേ ഇപ്പോൾ വണ്ടി രണ്ട് സൈഡിൽ കൂടെ പോകാനുള്ള ഒരു ക്ലിയറായി. Okay, thank you, bye bye.